സുറുഖ, തുടങ്ങാം. ഇത് നമ്മളെ പോമറേനിയൻ.
പോമറേനിയൻ ഗൂസ്.
ആ, മുൻപ് ഒരുപാട് പ്രാവശ്യം കാണിച്ചിട്ടുള്ള ആളാണ്. ഇപ്പോൾ അത്യാവശ്യം ഡിമാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അത്യാവശ്യം ഡിമാൻഡ് ഉണ്ട്. അത്യാവശ്യം കുഞ്ഞുങ്ങൾ ഇറങ്ങുന്നുണ്ട്, വിറ്റ് പോയിട്ടുണ്ട്. അങ്ങനെ ഉഷാറായി പോണു.
വില അതുപോലെ തന്നെ ഉണ്ട്.
ആ, വില വില ഇത് മാറ്റില്ല.
ഓക്കെ ഓക്കെ ഓക്കെ
ഇതൊന്നും ഡിമാൻഡ് നിൽക്കുന്നതല്ലേ.
ആ,
അതിന് തൊട്ടപ്പുറത്ത് നിൽക്കുന്നതാണ് നമ്മളെ തുലൂസ് ഗൂസ്. ചിലപ്പോൾ അതിലൊരു നാൾ പെട്ടെന്ന് ഓടി തരും.
തുലോസ്.
ഉണ്ടല്ലേ, എന്താ സൈസ്.
തുലോസ്.
സിംഗിൾ ഫീമെയിൽ ഇട്ടുള്ളത്.
തുലോസ് അല്ലേ?
ആ, expensive ആണ്.
ആ, നല്ല.
ജർമ്മനിയാണ് സ്വദേശം.
ആ,
പിന്നെ അപ്പുറത്ത് അതിൻ്റെ അടുത്ത കേജിലുള്ളത് കൊൽമഗോറി.
സുറൂർക്ക, ഇതല്ലേ കൊലമഗോറി ഗൂസ്?
ആ, കൊൽമഗോറി റഷ്യയുടെയാണ്.
ആ, ഇതിവിടെ ബ്രീഡായിട്ടുണ്ട്.
ഇവിടെ ബ്രീഡ് ആയതുകൊണ്ട് ഇവർ ഇവിടെ ബ്രീഡ് ഇറങ്ങിയ ബാച്ചാണ്.
ആണ്.
അതിനൊരു രണ്ട് പേരത് പേരൻസ് വേറെ മാറ്റിയിട്ടിരിക്കുക.
അപ്പൊ ഇതിന്റെ പേരൻസ്? ഓക്കെ.
കാരണം ഒരു ഫാം വിസിറ്റ് എന്നുള്ള നില സ്ഥിതിക്ക് ആയതുകൊണ്ട് കുറച്ചുകൂടെ expensive ആയിട്ടുള്ള ഒരു ബ്രീഡുകളൊക്കെ ഏറെക്കുറെയൊക്കെ നമ്മൾ മാറ്റിയിട്ടുണ്ട്.
ആ, ഓക്കെ ഓക്കെ. ബ്രീഡിങ് പർപ്പസിന് വേണ്ടിയിട്ട്.
മാറ്റിയിട്ടുണ്ട്.
ഓക്കെ.